ആ എടാ നീ ഒരു കാര്യം ചെയ്യ നീ പെട്ടെന്ന് പുല്ലோட അഡ്രസ് ആ നമ്പർ എന്നേലും ഒപ്പിച്ചാ ആ അത് ഞാൻ എങ്ങไง ഒപ്പിച്ചാടാ ഡോണ്ട് വേറി മൈ ബോയ് സുകയതാ सुन ले सुन ले ഹാ എന്താ സംഭവി എപ്പോഴാ ജോലിക്ക ജോയിൻ ചെയ്യനെ അത് അത് നിവിതിലറായി അമ്മിണി നേരത്തെ നടക്കണ്ടേ നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് റെഡിയായിട്ടുണ്ട് മറ്റന്നാൾ പോയി വാങ്ങാൻ പറ്റോ എനിക്ക് ലീവ് കിട്ടുന്നില്ല ആ ഞാൻ പോ കണ്ടില്ലേ കമ്പനി ഭയങ്കര തിരക്ക് മീറ്റിംഗ് അർജന്റ് മീറ്റിംഗ് സുമി ആ സർട്ടിഫിക്കറ്റ് കാര്യം പറഞ്ഞില്ലേ സുമി പൊക്കോളൂ കൊഴപ്പില്ലല്ലോ ഞാൻ വന്നിട്ട് പോണോ വേണ്ട

ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇനിയിപ്പൊ എന്താ നിന്റെ അടുത്ത പരിപാടി പരിപാടി ഒന്നും ഇല്ലാത്തോണ്ടില്ലേട്ടാ നീ എന്നെ കുറിച്ച് എന്താ കേട്ടൊന്നും എനിക്കറിയില്ല എന്റെ അവസ്ഥത്തെ ഇതൊക്കെയാ ിൽ നിങ്ങളെ പറ്റി ഭയങ്കര മോങ്ങാണ്ടി എന്റെ ലെവല് നീ കണ്ടല്ലോ നിന്നോട് ഞാൻ ഒരു സത്യം പറയാലോ ഞാനെന്ന് നാട് വിട്ടാടാ ഞാൻ പറയാ പെണ്ണില്ലേ അവള് വേറെ കെട്ടിയടാ അവളെ കെട്ടിയോ തിരിച്ചു വന്ന് ഞങ്ങള് രണ്ടിനെ പോക്കി അപ്പ ഞാൻ സ്ഥലം നീ നീനീ തലക്കലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട നീ ആ പെണ്ണിന്റെ ചെലവിൽ ജീവിക്കാണ്ട് എങ്ങനെയെങ്കിലും ബാക്കി പേപ്പർ എഴുതിയെടുത്ത് ഒരു ജോലി ഒപ്പിക്കാൻ നോക്ക് അല്ലെങ്കിൽ ജീവിതം എന്നെ പോലെ കൊലിക്കടിച്ചു തീർക്കേണ്ടി വരും പഠിപ്പ് വേണം പാവേ അല്ലെങ്കി ജീവിതം ഏണേ കോണേ കോണേത്രോണേന്നായി പോടാടാ കണ്ടില്ലേ ഇതാണ് എന്റെ അവസ്ഥ അപ്പൊ കേട്ട

എന്റെ അച്ഛനും ചേട്ടനൊക്കെ എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട് ചെറുപ്പം എൻ്റെ ചേട്ടനെ പോലെ ആവുക ചേട്ടനെ പോലെ പഠിക്കുക ഞാനല്ലേ ചേട്ടനല്ല ഞാൻ ഞാനല്ലേ സുമി അല്ലേ സുമി എൻ്റെ ആഗ്രഹം എന്താ പറയുക സുമിക്ക് പഠിച്ചൊരു ബിസിനസ്സുകാരനാണോ എന്നെന്തിനാ അവർ വിട്ടത് എഞ്ചിനീയറിങ് ഞാൻ പൊട്ടി തെറ്റാണോ എനിക്കറിയില്ല തെറ്റായിരിക്കും സുമിയുടെ മുന്നിൽ ബട്ട് എൻ്റെ മുന്നിൽ അത് ഐ വോണ്ട് മൈ ചെയ്യും ഐ ലൈക്ക് മാറ്റർ ചെയ്യും എനിക്കത് അച്ചീവ് ചെയ്യണം സുമി ഇപ്പം എന്നെ പഠിപ്പിക്കാൻ പറ്റിരുന്നെങ്കിൽ ഇന്ന് ഞാൻ സുമിയുടെ മുന്നിൽ ഒരു ബിഗ് പേഴ്സണായിട്ട് നീന്തെന്നെ ഞാൻ തോന്നു സുമി ഐ എം സോറി ആര് പറഞ്ഞു സുനിൽ തോറ്റവനാണെന്ന് എന്നെ കല്യാണം കഴിച്ചോണ്ട് സുനിൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും നടക്കാതെ പോകരുത് അത് ഞാൻ നടത്തി തരും ഇനി മുതല് സുനിൽൻ്റെ ആഗ്രഹങ്ങൾ എൻ്റെയും കൂടിയാണ്

బార్టన్ ఎంగన లుక్ ఉక్కే ఉందో అలా కన్వెన్షనల్ లుక్ ఉక్కో ఉండలో ఇది కొంచెం అన్ కన్వెన్షనల్ లా సర్ నో టాంబాయ్ ఓ సర్ నో ఒక మాసం అయి క్లాస్ ఒడంగేన్ పక్షే నన్స్ అపర్ణె కొండ వి విల్ టేక్ యు ఓకే అపో ఆల్ ది బెస్ట్ ఇదేందാണ് ఇది ఫుల్ హ్యాపీ అల్లే ఎందు హ్యాపీ ఇదేనా ఉద్దేశం ఆగరేలు సాధించాదా పోయె ఆరాల్డ బుద్ధిమట్టు మట్టారేకాల్ ఎనికిరడ ఇవిరేనే അതെ എനിക്കിതൊരു ബുദ്ധിമുട്ടാകുന്നു വിചാരിക്കണ്ട ചേച്ചി ഇവിടെ വെച്ചോ എന്നെ വേണോ റുമാൻസ് ഞങ്ങൾ മാറിത്തരണോട്ടെ